Democratic People's Republic of Korea എന്നറിയപ്പെടുന്ന ഉത്തര കൊറിയ പോരാളികളിൽ സമ്പന്നമായ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം കൂടിയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളെ നിരന്തരം വെല്ലുവിളിക്കുന്നതിൽ ആ രാജ്യവും അതിന്റെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നും മടി കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ ഉപരോധമാണ് നിലവിൽ ഉത്തര കൊറിയ നേരിടുന്നത്. റഷ്യയുമായും ചൈനയുമായും അടുത്ത ബന്ധം പുലർത്തുന്ന ഉത്തര കൊറിയ മേഖലയിലെ ഏറ്റവും വലിയ സൈന്യങ്ങളിൽ ഒന്നിനെ ഇപ്പോഴും നിലനിർത്തി വരുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ഉത്തര കൊറിയയുടെ ആണവായുധങ്ങൾക്കും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്കുമായി ഗണ്യമായ വിഭവങ്ങളാണ് ഉത്തര കൊറിയ മാറ്റിവെച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയെ ലോകത്തെ തന്നെ ഒരു പവർഫുൾ രാഷ്ട്രമാക്കുക എന്നതാണ് ആ രാജ്യത്തിന്റെ പരമാധികാരിയായ കിം ജോങ് ഉന്നിന്റെ സ്വപ്നം. റഷ്യയുമായുള്ള പ്രതിരോധ കരാറും ഇറാനുമായുള്ള പുതിയ സൗഹൃദവുമെല്ലാം ഈ ലക്ഷ്യം മുൻനിർത്തിയുള്ള ചുവടുവയ്പാണ്. ലോകത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയും ഉത്തര കൊറിയ എന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ചൈനയെയാണ് പ്രധാന ശത്രുവായി അമേരിക്ക കാണുന്നതെങ്കിലും അവർ ഏറെ ഭയപ്പെടുന്ന ഭരണാധികാരി ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നാണ്. അതിന് പ്രധാന കാരണം അമേരിക്ക വരെ എത്താൻ ശേഷിയുള്ള ആണവായുധങ്ങൾ ഉത്തര കൊറിയയുടെ പക്കൽ ഉണ്ടെന്നതും അത് എടുത്തിട്ടുപയോഗിക്കാൻ kim jong un മടിക്കില്ല എന്നതുമാണ്. കിം എന്ത് ചെയ്യുമെന്നത് അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും ഊഹിക്കാൻ പോലും സാധിക്കുകയില്ല. പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് പോലും പരിശോധിക്കാതെ ഏത് ലെവലിൽ പ്രതികരിക്കാനും മടിക്കാത്ത ശൈലിയാണ് ഈ ഉത്തര കൊറിയൻ ഭരണാധികാരിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് donald trump അമേരിക്കൻ പ്രസിഡന്റായ ആദ്യകാലത്ത് അമേരിക്കയ്ക്ക് നേരെ ഉത്തര കൊറിയ ആണവ മിസൈൽ സജ്ജീകരിച്ച് വച്ചിരുന്നത്. ഉത്തര കൊറിയയുടെ പരമ്പരാഗത എതിരാളികളായ ദക്ഷിണ കൊറിയക്കൊപ്പം ചേർന്ന് അമേരിക്ക നടത്തുന്ന ഇടപെടലുകളിൽ പ്രകോപിതനായാണ് ഇത്തരമൊരു പ്രകോപനത്തിന് kim jong un തയ്യാറായിരുന്നത്. ഇതോടെ അപകടം തിരിച്ചറിഞ്ഞ ട്രംപിന് തന്നെ നേരിട്ട് രംഗത്തിറങ്ങി കിം ജോങ് ഉന്നുമായി ചർച്ച നടത്തേണ്ട സാഹചര്യം ഉണ്ടായതും ലോകം കണ്ട വേറിട്ട കാഴ്ചയാണ്. രണ്ടാമത്തെ തവണ അധികാരത്തിൽ വന്നപ്പോഴും ആദ്യം ട്രംപ് പറഞ്ഞത് തന്നെ kim jong un തന്റെ സുഹൃത്താണെന്നും കൂടുതൽ അടുത്തിടപെടാൻ അവസരം ഉണ്ടാക്കുമെന്നുമാണ്. ഈ പ്രതികരണത്തിൽ നിന്ന് തന്നെ അമേരിക്കയുടെയും ട്രംപിന്റെയും ഭയം വ്യക്തമാണ്. റഷ്യയെ പോലെയോ ചൈനയെ പോലെയോ എന്തിനേറെ ഇറാനെ പോലെയോ ലോകത്തിന്റെ നിലനിൽപ്പ് നോക്കി മാത്രം തീരുമാനമെടുക്കുന്ന രാജ്യമോ ഭരണാധികാരിയോ അല്ല kim jong un എന്നതാണ് ഉത്തര കൊറിയയെ വേറിട്ടൊരു ശത്രുവായി കാണാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയ ശേഷം അമേരിക്ക നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി അതുപോലെ തന്നെ മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് ഇറാനും അമേരിക്കൻ താവളങ്ങൾ ആക്രമിച്ചിരുന്നത്. ഈ ആക്രമണത്തിന് iran ഉപയോഗിച്ചതും വീര്യം കുറഞ്ഞ മിസൈലുകളായിരുന്നു. രണ്ട് ആക്രമണങ്ങളും മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ട് നടത്തിയതായതിനാൽ ഒരാൾ പോലും കൊല്ലപ്പെട്ടിരുന്നുമില്ല.
എന്നാൽ ഇത്തരമൊരു ജാഗ്രതയും മുന്നറിയിപ്പും ഒന്നും കിം ജോങ് ഉന്നിൽ നിന്നും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. കിം ജോങ് ഉന്നിനെ പ്രകോപിപ്പിക്കാതിരിക്കുക എന്നത് മാത്രമാണ് അമേരിക്കയ്ക്ക് മുന്നിലുള്ള ഏക പോംവഴി. ദക്ഷിണ കൊറിയയുമായും ജപ്പാനുമായും ഉത്തര കൊറിയ ഏറ്റുമുട്ടേണ്ട സാഹചര്യം ഉണ്ടായാൽ അത് ആത്യന്തികമായി അമേരിക്ക ഉത്തര കൊറിയ യുദ്ധമായാണ് മാറുക. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യയുമായി തന്ത്രപ്രധാനമായ പ്രതിരോധ കരാറിൽ ഉത്തര കൊറിയ ഒപ്പുവെച്ചിട്ടുള്ളതിനാൽ ഉത്തര കൊറിയയെ സൈനികമായി സഹായിക്കാൻ റഷ്യയും നിലവിൽ ബാധ്യസ്ഥരാണ്. അതായത് ഉത്തര കൊറിയയുമായി ആര് യുദ്ധത്തിനിറങ്ങിയാലും അത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമെന്നത് വ്യക്തം. ലോകം ഭയപ്പെടേണ്ട യാഥാർത്ഥ്യമാണിത്. ഈ പശ്ചാത്തലത്തിൽ നിന്ന് വേണം ദക്ഷിണ കൊറിയ കേന്ദ്രീകരിച്ച് നടക്കുന്ന പുതിയ സംഭവ വികാസങ്ങളെയും നോക്കിക്കാണാൻ. ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉന്നിനെതിരെ ഗുരുതരമായ ആരോപണവും കേസുമാണ് ശത്രു രാജ്യമായ ദക്ഷിണ കൊറിയയിൽ നിന്നും ഇപ്പോൾ വരുന്നത്. ഉത്തര കൊറിയൻ തടങ്കലിൽ വെച്ച് ക്രൂരമായ പീഡനങ്ങൾക്കും ലൈംഗികാതിക്രമങ്ങൾക്കും ഇരയായി എന്നാരോപിച്ച് കിം ജോങ് ഉന്നിനെതിരെ ദക്ഷിണ കൊറിയൻ കോടതിയിൽ സിവിൽ ക്രിമിനൽ നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഉത്തര കൊറിയയിൽ നിന്ന് കൂറുമാറിയെത്തിയ ചോയ് മിൻ ക്യുങ് എന്ന സ്ത്രീയുടെ പരാതിയിലാണ് ഈ നടപടി. 1997 ചൈനയിലേക്ക് പലായനം ചെയ്ത ചോയ് മിൻ ക്യുങ്ങിനെ 2008 നിർബന്ധിതമായി ഉത്തര കൊറിയയിലേക്ക് തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. തിരിച്ചെത്തിയതിനു ശേഷം ലൈംഗിക പീഡനത്തിനും കഠിനമായ പീഡനങ്ങൾക്കും ഇരയായി എന്നാണ് അവർ ആരോപിക്കുന്നത്. ജൂൺ 11-ന് സിയോളിലാണ് ഇതു സംബന്ധമായ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഉത്തര കൊറിയയിൽ ജനിച്ച ഒരു കൂറുമാറ്റക്കാരി ഭരണകൂടത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നത് ഇതാദ്യമാണെന്നാണ് ചോയിയെ സഹായിക്കുന്ന ദക്ഷിണ കൊറിയൻ മനുഷ്യാവകാശ സംഘടന പറയുന്നത്. ദക്ഷിണ കൊറിയൻ കോടതികൾ മുൻപും ഉത്തര കൊറിയക്കെതിരെ സമാനമായ കേസുകളിൽ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും ഉത്തര കൊറിയ ഇതെല്ലാം അവഗണിച്ചതിനാൽ ആ വിധികളെല്ലാം തന്നെ കേവലം പ്രതീകാത്മകമായി മാത്രം ഒതുങ്ങി പോവുകയാണ് ഉണ്ടായത്. പുതിയ കേസിൽ കിം ജോങ് ഉന്നിനെയും മറ്റ് 6 ഉത്തര കൊറിയൻ ഉദ്യോഗസ്ഥരെയുമാണ് പ്രതികളാക്കിയിരിക്കുന്നത്. ചോയിയുടെ കേസ് ഐക്യരാഷ്ട്രസഭയിലേക്കും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലേക്കും കൊണ്ടുപോകാൻ പദ്ധതിയിടുന്നതായി കേസിന് പിന്തുണ നൽകുന്ന database centre for North Korean human റൈറ്റ്സും വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെയും മനുഷ്യന്റെ അന്തസ്സിന്റെയും പുനഃസ്ഥാപനത്തിനുള്ള ഒരു മൂലക്കല്ലായി ഈ ചെറിയ ചുവടുവയ്പ് മാറണമെന്ന് താൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതായാണ് പരാതിക്കാരി പറയുന്നത്. പീഡനത്തിന് ഇരയായവളും ഉത്തര കൊറിയൻ ഭരണകൂടത്തെ അതിജീവിച്ചവളും എന്ന നിലയിൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് കിം രാജവംശത്തെ ഉത്തരവാദിയാക്കാനുള്ള ആഴമേറിയതും അടിയന്തരവുമായ ഉത്തരവാദിത്തം ഇതുവഴി താൻ നിർവഹിക്കുന്നതായുമാണ് അവർ വാദിക്കുന്നത്. 2012 വീണ്ടും ഉത്തര കൊറിയയിൽ നിന്ന് പലായനം ചെയ്ത ചോയി തുടർന്ന് ദക്ഷിണ കൊറിയയിൽ സ്ഥിരതാമസമാക്കുകയാണ് ഉണ്ടായത്. പഴയ ദുരിതത്തിൽ നിന്നുള്ള മാനസികാഘാതം ഇപ്പോഴും ഉണ്ടെന്നും മരുന്നുകളെയാണ് താൻ ഇപ്പോഴും ആശ്രയിക്കുന്നതെന്നുമാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്.
രാഷ്ട്രീയ തടവുകാരോടുള്ള ക്രൂരമായ പെരുമാറ്റം മുതൽ ലിംഗഭേദത്തിന്റെയും വർഗത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള വ്യവസ്ഥാപിത വിവേചനം വരെയാണ് ഈ സ്ത്രീയെ മുൻനിർത്തി പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ ഉത്തര കൊറിയയ്ക്കും കിം ജോങ് ഉന്നിനുമെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സിവിൽ കേസുകൾക്കൊപ്പം തന്നെ ക്രിമിനൽ കുറ്റങ്ങളും ചുമത്തുന്നു എന്നതാണ് ഈ കേസിന്റെ പ്രാധാന്യമെന്നാണ് NKDB executive director Hanna Song ദക്ഷിണ കൊറിയയിലെ BBC ലേഖകനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഉത്തര കൊറിയക്കെതിരായ മുൻ കോടതി കേസുകളെല്ലാം സിവിൽ വ്യവഹാരങ്ങളിൽ മാത്രമായി ഒതുങ്ങിയിരുന്നു എന്നതാണ് അവരുടെ വാദം. ഇതിന് ചില ഉദാഹരണങ്ങളും ഹന്ന സോങ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൽ പ്രധാനം കൊറിയൻ യുദ്ധ സമയത്ത് ഉത്തര കൊറിയയിൽ യുദ്ധ തടവുകാരായി പിടിക്കപ്പെട്ട് ചൂഷണം ചെയ്യപ്പെട്ട 3 ദക്ഷിണ കൊറിയൻ പുരുഷന്മാർക്ക് 50 ദശലക്ഷം വോൺ വീതം നൽകാൻ 2023 സിയോൾ കോടതി ഉത്തര കൊറിയയോട് ഉത്തരവിട്ടിരുന്നുവെങ്കിലും ഒന്നും സംഭവിച്ചിരുന്നില്ല. ഇതിനു പുറമെ 2024 മറ്റൊരു വിധിയും ഉത്തര കൊറിയക്കെതിരെ ദക്ഷിണ കൊറിയൻ കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. 1960കളിലും 1980കളിലും ഭൂമിയിലെ പറുദീസ വാഗ്ദാനം ചെയ്ത് ജപ്പാനിൽ നിന്നും ഉത്തര കൊറിയയിലേക്ക് കുടിയേറിയ ദക്ഷിണ കൊറിയൻ ജാപ്പനീസ് കുടിയേറ്റക്കാരിൽ 5 പേർക്ക് 100 ദശലക്ഷം വോൺ വീതം നൽകാനുള്ള ഉത്തരവായിരുന്നു അത്. തങ്ങളെ വഞ്ചിച്ചാണ് ഉത്തര കൊറിയയിലേക്ക് കൊണ്ടുപോയതെന്നും അവിടെ തടവിലാക്കി നിർബന്ധിതമായി ജോലി ചെയ്യിച്ചെന്നുമാണ് ഈ കുടിയേറ്റക്കാർ പരാതിപ്പെട്ടിരുന്നത്. ഈ രണ്ടു കേസുകളോടും ഉത്തര കൊറിയ പ്രതികരിച്ചിരുന്നില്ല, മൈൻഡ് ചെയ്തില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ പുതിയ കേസും ഇതുപോലെ തന്നെ ഉത്തര കൊറിയ അവഗണിക്കുമെന്നാണ് കരുതുന്നതെങ്കിലും ഇതിൽ കിം ജോങ് ഉന്നിനും ഉത്തര കൊറിയയ്ക്കുമെതിരെ ക്രിമിനൽ സ്വഭാവമുള്ള ഗുരുതര ആരോപണങ്ങൾ ഉൾപ്പെടുകയും ലോകത്തിന് മുന്നിൽ ഉത്തര കൊറിയയെ കൂടുതൽ മോശമാക്കാനുള്ള ശ്രമങ്ങളും നടന്നതിനാൽ കിം ജോങ് ഉന്നിന്റെ പ്രതികരണം ഏത് രൂപത്തിലായിരിക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഒരു സ്ത്രീയെ മുൻനിർത്തി കിം ജോങ് ഉന്നിനെ താറടിച്ചു കാണിക്കാനും ഉത്തര കൊറിയക്കെതിരായി കൂടുതൽ ഉപരോധങ്ങൾക്കുമുള്ള നീക്കവുമാണ് പാശ്ചാത്യ ശക്തികൾ ലക്ഷ്യമിടുന്നതെങ്കിൽ ആ ശ്രമം എന്തായാലും വലിയ പ്രത്യാഘാതങ്ങൾക്കാണ് ഇടവരുത്തുക. നിരവധി വർഷങ്ങളായി ദക്ഷിണ കൊറിയയിൽ താമസിക്കുന്ന ചോയ് മിൻ ക്യുങ് എന്ന സ്ത്രീ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പരാതിയുമായി രംഗത്ത് വന്നതിന് പിന്നിൽ ഉത്തര കൊറിയക്കെതിരായ അമേരിക്കയുടെ പടയൊരുക്കത്തിന്റെ സൂചനയായും വിലയിരുത്തപ്പെടുന്നുണ്ട്. അമേരിക്ക വരെ എത്താനുള്ള ആണവ മിസൈൽ ഉത്തര കൊറിയയുടെ പക്കലുള്ള അന്നു മുതൽ ആശങ്കയോടെ മാത്രം ഉത്തര കൊറിയയെ വീക്ഷിക്കുന്ന അമേരിക്ക ദക്ഷിണ കൊറിയ കേന്ദ്രീകരിച്ച് നിരവധി വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയിൽ ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കിം തീർത്ത ഉരുക്കുകോട്ടക്കുള്ളിൽ കയറാൻ അവർക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. അത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യവുമല്ല. ഉപരോധങ്ങൾ മൂലം പരാധീനതകളും കഷ്ടപ്പാടുകളും ഏറെയുണ്ടെങ്കിലും ഉത്തര കൊറിയൻ ജനതയുടെ സൂപ്പർ ഹീറോ ഇപ്പോഴും അവരുടെ ഭരണാധികാരി kim jong un തന്നെയാണ്. സൈന്യവും ഒറ്റക്കെട്ടായാണ് കിമ്മിന് പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നത്. ഇത്തരത്തിൽ കരുത്തനായ കിം ജോങ് ഉന്നിനെ വീഴ്ത്തിയാൽ ഉത്തര കൊറിയയെയും കൈപ്പിടിയിലാക്കാമെന്നതാണ് അമേരിക്കൻ ഭരണകൂടത്തിന്റെ കണക്കുകൂട്ടൽ. ഇതിന്റെ ഭാഗമായി CIAയുടെ ബുദ്ധിയിൽ പിറന്ന പുതിയ എപ്പിസോഡായി മാത്രമേ പുതിയ സംഭവ വികാസങ്ങളെയും നോക്കിക്കാണാൻ സാധിക്കൂ. ദക്ഷിണ കൊറിയയിലെത്തി 13 വർഷത്തിനു ശേഷമാണ് പരാതിക്കാരി ഇത്തരം ആരോപണം ഉന്നയിച്ച് കേസ് നൽകിയത് എന്നത് തന്നെ ഗൂഢാലോചന സംശയിക്കാവുന്നതാണ്. മാത്രമല്ല, ചൈന, ഉത്തര കൊറിയയിലേക്ക് തിരിച്ചയച്ച ഈ സ്ത്രീക്ക് പിന്നെ എങ്ങനെ ദക്ഷിണ കൊറിയയിലേക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നതും പ്രസക്തമായ ചോദ്യമാണ്. കാരണം മറ്റൊരു രാജ്യത്തേക്ക് പലായനം ചെയ്തവർ തിരിച്ചെത്തിയാൽ അവർക്ക് വീണ്ടും എളുപ്പത്തിൽ പലായനം ചെയ്യാൻ കഴിയും എന്നത് ഉത്തര കൊറിയയെ അറിയുന്നവർക്ക് വിശ്വസിക്കാൻ എന്തായാലും ബുദ്ധിമുട്ടാണ്. കിമ്മിന്റെ ഉരുക്കുകോട്ടയെക്കുറിച്ച് വാചാലരാകുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടതുണ്ട്. അമേരിക്കയുടെ അട്ടിമറി നീക്കം തകർക്കാനാണ് ഇത്തരമൊരു ഉരുക്കു കവചം സ്വന്തം രാജ്യത്ത് kim jong un സൃഷ്ടിച്ചിരിക്കുന്നത്. സൈനികമായി ആക്രമിക്കാൻ ഭയമുള്ള അമേരിക്ക തന്റെ രാജ്യത്ത് ഭരണമാറ്റത്തിന് ശ്രമിക്കുമെന്നത് അദ്ദേഹത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ചാരന്മാർക്ക് എതിരെയുള്ള ശിക്ഷയും ഉത്തര കൊറിയയിൽ കടുത്തതാണ്. അമേരിക്കയുടെ അട്ടിമറി നീക്കം തകർക്കാനാണ് ഇത്തരമൊരു ഉരുക്കു കവചം സ്വന്തം രാജ്യത്ത് kim jong un സൃഷ്ടിച്ചിരിക്കുന്നത്. സൈനികമായി ആക്രമിക്കാൻ ഭയമുള്ള അമേരിക്ക തന്റെ രാജ്യത്ത് ഭരണമാറ്റത്തിന് ശ്രമിക്കുമെന്നത് അദ്ദേഹത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ചാരന്മാർക്കെതിരെയുള്ള ശിക്ഷയും ഉത്തര കൊറിയയിൽ കടുത്തതാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞു വേണം ഈ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയെ വിലയിരുത്താൻ. പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ ചോയ് മിൻ ക്യുങ് എന്ന സ്ത്രീക്ക് പിന്നിലും CIA-യുടെ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നത് കിം ജോങ് ഉന്നിന്റെ നിലപാടിനെ ആശ്രയിച്ചാണ് ഉണ്ടാകാൻ പോകുന്നത്. ആണവായുധമില്ലാതിരുന്നിട്ട് പോലും ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ഭയന്ന് വെടിനിർത്തലിന് അപേക്ഷിച്ച് കാലുപിടിച്ച ട്രംപിന് ആണവായുധം കൈവശമുള്ള ഉത്തര കൊറിയയുടെ ഏതൊരു നീക്കവും വൻ പ്രതിസന്ധിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്.